തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
മൂന്നാം ദിനത്തിലും കയ്യടി നേടി ജില്ലാ കലോത്സവ വേദിയിലെ ഊട്ടുപുര. 7000-ത്തോളം പേരാണ് വ്യാഴാഴ്ച ഭക്ഷണം കഴിക്കാനെത്തിയത്. പരാതികൾക്കിടവരുത്താതെയുള്ള ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനം മാതൃകാപരം.
സാമ്പാർ, മസാലക്കറി, തോരൻ, അച്ചാർ, നെയ്പായസം മുതലായവയാണ് ഇന്ന് വിളമ്പിയത്. രാവിലെ 2000 പേർക്കാണ് ഉപ്പുമാവ്, ചായ, പഴം മുതലായവ പ്രഭാത ഭക്ഷണമായി വിളമ്പിയത്.
ഇന്ന് നമ്മളെ 36-ാമത് റവന്യൂ ജില്ലാ കലാമേള വണ്ടൂർ വിഎംസിയിൽ വെച്ച് നടക്കുന്ന രണ്ടാമത്തെ ഭക്ഷണ ദിവസമാണ് ഇന്ന്. ഇന്നലെ ഏകദേശം 8500-നടുത്ത് ആളുകൾ ഇവിടുന്ന് കുട്ടികളും പാർട്ടിസിപ്പൻസും കൂടി ഭക്ഷണം കഴിച്ചു പോയി. ഇന്ന് അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരത്തെ ചായ കൊടുത്തിരുന്നു, രാത്രി ഭക്ഷണം കൊടുത്തിരുന്നു. ഇന്ന് രാവിലെ കൃത്യം 7:30 മണിക്ക് നമ്മൾ പ്രഭാത ഭക്ഷണം കൊടുത്തു. ഇന്ന് 11 മണിയോടുകൂടി നമ്മൾ ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഏകദേശം 6000-ത്തോളം ആളുകൾ ഈ സമയത്ത് തന്നെ 1:45-ആകുമ്പോൾ തന്നെ 6000-ത്തോളം ആളുകൾ കഴിച്ചു പോയി. ഏകദേശം ഒരു 1500 2000 ആളുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. അതും ഇല്ലെങ്കിൽ, അവർക്ക് അത് തികഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയും ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരു വിഷയമില്ല. പന്തൽപ്പര വളരെ സജീവമായി പോകുന്നു. എടുത്തു പറയത്തക്കേണ്ട കാര്യം, കെപിഎസ്ടിഎ, കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയുടെ കൂട്ടായത് സംസ്ഥാന പ്രസിഡന്റ് ഈ കാര്യങ്ങൾ വിലയിരുത്താൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ ഭാരവാഹികൾ മുഴുവനുണ്ട്. എടുത്തു പറയത്തക്കേണ്ട കാര്യം വണ്ടൂർ സബ് ജില്ലയിൽ നിന്നുള്ള ടീച്ചർമാരുടെ അധ്യാപകന്മാരുടെ സഹകരണമാണ്. പ്രത്യേകിച്ച് ഞങ്ങളെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർമായ സുബ്രാജ് മാഷും പ്രകാശ് മാഷും എണ്ണയിട്ട് യന്ത്രം പോലെ രാവും പകലും ഉറക്കമൊഴിച്ചുകൊണ്ടാണ് ഈ മേള വിജയിപ്പിക്കാൻ നിൽക്കുന്നത്. അവരോടൊപ്പം കൂട്ടായിട്ട് വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ മുഴുവൻ അധ്യാപകരും മലപ്പുറം റവന്യൂ ജില്ലയിലെ 17 സബ് ജില്ലാ ആളുകളും പിന്നെ അതുപോലെ ടിടിഐ, അതുപോലെ തന്നെ എൻസിസി, വിവിധ സ്ഥാപനങ്ങൾ, സോറി, എൻഎസ്എസ്, പിന്നെ മറ്റേ നമ്മളെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, യുവജനങ്ങൾ എല്ലാവരും ഒന്നിച്ചുകൂടി ഒരാഘോഷം പോലെ നടക്കുന്ന ഈ വേളയാണ്. ഇനി ഇന്ന് വൈകുന്നേരം 4 മണിക്ക് നമ്മൾ ചായയും ഉണ്ണിയപ്പവുമാണ് കൊടുക്കുന്നത്. വൈകുന്നേരം രാത്രി ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നാളെ വീണ്ടും നമ്മൾ പ്രഭാത ഭക്ഷണം, പായസത്തോടു കൂടിയ ഉച്ചഭക്ഷണം, പിന്നെ വൈകുന്നേരം ചായ, രാത്രി ഭക്ഷണം, അങ്ങനെ നമ്മൾ നടക്കുന്ന എല്ലാ ദിവസങ്ങളും നമ്മളിത് ചെയ്യുന്നതാണ്.
36-ാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസമാണിന്ന്. ഇതുവരെ 4500-ഓളം പേര് ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. ഈ വർഷത്തെ കലോത്സവത്തിന്റെ ഭക്ഷണ കമ്മിറ്റി ഏറ്റെടുത്തത് KPST എന്ന് പറയുന്ന അധ്യാപക സംഘടനയാണ്. KPSTയുടെ മലപ്പുറം ജില്ലയിലെ സന്നദ്ധ സഹപ്രവർത്തകർ എല്ലാ നേതാക്കന്മാരുടെയും നേതൃത്വത്തിൽ അതിന്റെ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ്, ജില്ലാ സെക്രട്ടറി സുഭാഷ്, ജില്ലാ ട്രഷറർ ശ്രീജിത്ത്. ശ്രീജിത്താണ് ഈ ഭക്ഷണ കമ്മിറ്റിയുടെ കൺവീനർ. കൺവീനറുടെ നേതൃത്വത്തിൽ എല്ലാ പ്രവർത്തകരുടെയും വലിയൊരു കൂട്ടായ്മ കൊണ്ട് ഒരു പ്രയാസവുമില്ലാതെ സമയബന്ധിതമായി ക്യൂ നിൽക്കാതെ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കും വിധികർത്താക്കൾക്കും രക്ഷിതാക്കൾക്കും ഒരേ സമയം ഭക്ഷണം വിതരണം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് ഞങ്ങൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഓരോ ദിവസവും വൈവിധ്യമുള്ള വിഭവങ്ങളാണ്. ഇന്നലെ പാൽപ്പായസമാണ് കൊടുത്തത്, ഇന്ന് നെയ്പ്പായസമാണ്, നാളെ അടപ്രഥമൻ കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു, മറ്റന്നാൾ വേറെ ഒരു പായസം കൊടുത്ത്, അതുപോലെ തന്നെ ഒരു ദിവസം അവിയലാണെങ്കിൽ മറ്റേ ദിവസം മസാലക്കറി, കൂട്ടുകറി, അങ്ങനെ വിവിധങ്ങളായ വിവിധ സ്വാദുകൾ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്ന രീതിയിൽ അതും ആവശ്യത്തിന് കൊടുത്തുകൊണ്ട് സ്പൂണിൽ നിന്ന് കൃത്യമായി ഭക്ഷണം കഴിക്കാനുള്ള കറികൾ നൽകിക്കൊണ്ടാണ് ഭക്ഷണ വിതരണവുമായി മുന്നോട്ട് പോകുന്നത്. ഇതൊരു വലിയ കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മ KPSTയുടെ എല്ലാ സഹപ്രവർത്തകരും അവരുടെ സജീവമായ ഇടപെടൽ കൊണ്ട് ഒരു പ്രയാസവുമില്ലാതെ സ്വാദിഷ്ടമായ ഭക്ഷണം വിതരണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിച്ച് പുറത്തു പോകുന്ന കുട്ടികളെ സംബന്ധിച്ച്, രക്ഷിതാക്കളെ സംബന്ധിച്ച്, ജഡ്ജസ് ആണെങ്കിലും അവരൊക്കെ തന്നെ വലിയ സന്തോഷത്തോടു കൂടി ഭക്ഷണം, നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം ഞങ്ങൾക്ക് കിട്ടി എന്ന ആ സന്തോഷത്തോടു കൂടി അവർ പുറത്തു പോകുമ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
വണ്ടൂർ VMC മൈതാനത്താണ് വിശാലമായ ഊട്ടുപുര. KPSTAക്കാണ് ഇത്തവണത്തെ ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല. News bureau, Wandoor.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.